ഇപ്പം ആരോടും പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ 100 ചോദ്യങ്ങളേക്കാരം. മെല്ലെ അങ്ങോട്ട് മുങ്ങാൻ നല്ലത്. ഏതായാലും എന്റെ പാസ്പോർട്ടിന്റെ കയ്യിലുണ്ടല്ലോ. പണ്ടാരം മാളുണ്ടല്ലോ ഇവിടെ. എന്റെ പഠിച്ചോനെ, ഈ മാളുന്നിപ്പോ എന്നെ ഞാൻ ചെയ്യാ? നോക്കണ്ട, നോക്കാതെ അങ്ങോട്ട് പോവാനാ നല്ലത്.
കച്ചറൊന്നുമില്ലല്ലോ, പോകാണല്ലോ. ഡി, നൂറ, നൂറ, എടി എടി.
ഇവിടുന്ന് വേ ഓടാൻ നല്ലത്. എല്ലാരും വിളിച്ചെടുത്തല്ലോ. ഒന്ന് പോടി കോളോ, പോടി.
ഓളും മുങ്ങി. ഞാൻ അപ്പോഴും എന്റെ മനസ്സിൽ വിചാരിച്ചാണ് ഓള് മുങ്ങുന്നുള്ളത്. പക്ഷെ എന്നാലും അവള് തുണും കുപ്പായൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ എവിടക്കാ ഈ പോണത്? ഇമ്മ, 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 കുഞ്ഞുമോളെ, എന്താ മോളത്താ? ഇമ്മ, എന്താണ്? പോയില്ലേ? പോയില്ലേ ഇവിടുന്ന്? ആര് പോക? ആരുന്നോ? എവിടെ നൂറ? എവിടെ നൂറ? നൂറ പോവേ? എവിടെ കുഞ്ഞാനോടെ? കുളിച്ച് തോന്നുന്നുണ്ട്. റബ്ബേ. ഓളെന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ആ കുഞ്ഞാനെ, നൂറ് ഇവിടുന്ന് പോയി. കുഞ്ഞാനെ, നൂറിപ്പോ പോയ പോലോ മാളൊക്കെ പറയണു. എങ്ങട്ടാ പോയത്? അന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊന്ന് കണ്ടപ്പോ ഓള് മുങ്ങി കുട്ടിയെ, ഓള് മുങ്ങി.
അതിനിപ്പോ എന്താ ഓള് പോയിച്ചിട്ട്? ഓളിപ്പോ എവിടുക്ക പോയത് നിങ്ങൾ അറിഞ്ഞോ? എന്താ ഏതാ അറിയത്തിന് മുന്നേ ഓരോ നോണ്ടാക്കണം നിങ്ങൾ?
നോക്ക, നമ്മളെ ആൾക്കാരെല്ലൊക്കെ ജമ്മാനെ പടങ്ങാറൊക്കെ കേട്ടോ എന്നെ കൊണ്ടു.
ഇമ്മ, നിങ്ങൾ പേടിച്ചിട്ടോള് പൈസ വാങ്ങാൻ പോയതാണ്, നമുക്ക് തരാനുള്ളമ്മ. എന്തിനാ വെറുതെ ഓരോന്ന് ഉണ്ടാക്കണത്? ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, എന്താ ഏതാ അറിയാതെ ഉണ്ടാക്കണോല്.
പൊന്നാരന്റെ മോളോ, ഇത് എന്താ ഏതാ അറിയാത്തിന്റെ മുന്നേ ഓരോന്ന് ഉണ്ടാക്കല്ലോ. ആ പെണ്ണിന്റെ പൈസ വാങ്ങാൻ പോയതാണ്. നമ്മളെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കാനാണ് ആ പെണ്ണ് പോയിക്കണത്. അതന്നെ, എന്താ ഏതാ അറിയാതെ നമ്മൾ പറയണ്ടല്ലോ. അവസാനം ആരാ ഉണ്ടായത്? നിങ്ങൾ എല്ലാരും ഒന്ന് മനസ്സിലാക്കി.
ഇമ്മ, ഒരാവശ്യം വന്നപ്പോ ആരാ ഉണ്ടായതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലമ്മ. ഓളെ കയ്യിൽ ഒരു കൂട്ടം ഡ്രസ്സും കൂടി ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണ നിങ്ങള്?
എന്നാലും എന്താണ്, എന്തൊരു പോക്കത്! ഇവൻ ഈ സമയത്തിട്ട് പോകാൻ പാടുണ്ടോ? പിന്നെ സ്നേഹം പറഞ്ഞ അഭിനയിച്ച് നടന്നവരൊക്കെ സ്നേഹം ഞാൻ കണ്ടല്ലോ എന്റെ കുട്ടിക്കൊരു അവസരം വന്നപ്പോ.
ഇമ്മ, നമ്മളൊരാൾ കണ്ടിട്ട് പഠിച്ചതൊന്നുമല്ലല്ലോ. ഇനിയിപ്പോ പറയണ്ട, എല്ലാരും സ്വഭാവം മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലമ്മ.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നിയോള് മുങ്ങിയതാണെന്നുള്ളത്. നോക്കാലോ നമുക്ക് എന്താന്നുള്ളത്. ഓരോരോ കെണി തുണി കൊണ്ടാണ് വരും. ഇങ്ങനെ എന്റെ കുട്ടി വല്ല ഉറക്കം പോയി കടന്നോ.
ഇമ്മ, ഇവിടെ എന്താ ഉണ്ടായത് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല അമ്മ. ഞാൻ പറഞ്ഞുതരാം. ഓളിഞ്ഞി വരൂല. നൂറ പോയത് എന്താ നിങ്ങൾക്ക് അറിയില്ല. ഓൾ ഇവിടുന്ന് മുങ്ങിയത്.
ആരുണ്ടായിരുന്നുള്ളതേ ഇമ്മാക്കറിയാം. ആ സമയത്ത് ആരാ മുടക്കിയതെന്ന് ഉമ്മാക്കറിയാം. നിങ്ങള് വല്ലാതെ ആരും വർത്താനം പറയണ്ട. കുറച്ച് സ്നേഹമുള്ള കുറച്ച് നല്ല ടീമേരുടെ വന്നിനു. ഓലൊക്കെ സ്വഭാവം ഉമ്മ കണ്ടു. ആ, ഞാനൊന്നും ഏതുണ്ടാക്കണില്ലോ.
ഈ ചെക്ക എന്താന്നുള്ളത് എനിക്ക് ശരിക്കാണ് മനസ്സിലായടി. മോളു, അന്നോടാ ഞാൻ പറയണത്, ഇജ്ജ് ഇടപെടണ്ട കേട്ടോ.
ഞാൻ
ഓള് വന്നോളൂ.
പോരി എന്നോട് അത് ഓള് പറഞ്ഞത്. കണ്ടോടി, നൂറ ഈ പെരേക്ക് ഇനി വരൂല. വന്നങ്ങക്ക് ഈ മാളുവിന്റെ പേര് മാറ്റാം.
അന്റെ ഇനി ഏത് മാറ്റിയാലും അന്റെ സ്വഭാവം മാറൂലല്ലോ. ഓള് വരുമല്ലേ, ഞമ്മക്ക് നോക്കാം. ഏതായാലും ഓളല്ലേ ലാസ്റ്റ് പൈസ തരാണ്ടായത്.
എനിക്കൊരു കാര്യം വന്നപ്പോ എന്റെ ഒക്കെ സ്വഭാവം ശരിക്കിച്ച് മനസ്സിലായി.
ഓന്റെ സ്വഭാവം അനക്ക് ശരിക്കും മനസ്സിലായില്ലേ കുഞ്ഞുമോളെ? ഓള് മുങ്ങിയില്ലേ? ഓള് ഇവിടുന്ന് മുങ്ങിയില്ലേ? ഓനക്കൊരു കാര്യം വന്നപ്പോക്കിനി.
ഒന്നും പറയണ്ട. കുഞ്ഞാമ്മക്ക് പറഞ്ഞ പോലെ പൈസന്റെ ആവശ്യത്തിന് പോയിട്ടേക്കാരം.
ഞാൻ ഏതായാലും വേറൊന്ന് കെട്ട് നന്നായി. ഓരോരുത്തരുടെ സ്വഭാവം കാര്യത്തിനോട് അടുത്തപ്പോഴല്ലേ മനസ്സിലായത്.
ഓള് മുങ്ങിയത് തന്നെയാണ്, ആ കാര്യം കൊറപ്പാ. ഇതുവരെ ഓള് ഈ പെരുകുന്നുണ്ട് പറഞ്ഞിട്ടിട്ടില്ല. അതിന്റെ ഇടയിൽ വേറെ ഡ്രസ് ഇട്ടേക്കും, എനിക്ക് ഉറപ്പാണത്. ആ, അല്ല, എന്റെ കുട്ടിയെ പാലും പായും മുട്ടൊക്കെ തിന്നുകാണ്ടേ തടി നന്നാക്കി കേട്ടോ. എന്റെ കിഡ്നി പോകാൻ തന്നെയുള്ള യോഗം മോളെ. ഓള് മുങ്ങി.
കേട്ടില്ലേ ഇമ്മ ഇന്നടാ പറയണ കുഞ്ഞാക്കി.
ഞാനേതായാലും എന്റെ തിരുമ്പേത് അവിടെ തോരടാൻ വേണ്ടി മുറ്റത്തിട്ടുണ്ട്. അത് പോയി തോരട കേട്ടോ.
എന്താ ഏതറിയാതെ ഒന്നും പറയണ്ട മോളോത്ത. ചെലപ്പോ വേണമെങ്കിൽ നൂറിന്റെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ. ഓളെന്തിനും ആവശ്യത്തിന് പോയതേക്കാരം.
പൊന്നാര മോളെ, എന്റെ ഒരു ഏതായാലും മാളത്തൊന്നും പറയണില്ല.
കുഞ്ഞാനെ, ഉമ്മാന്റെ കുട്ടിയെ, ആ മരുന്നൊക്കെ കുടിച്ചോ? അത് നിർത്തരാനൊന്നും ഒരാളുണ്ടാവൂലേ? എങ്ങനെയെന്ന് വെച്ചാൽ പോയി കിട്ടിയെങ്കിൽ ഇങ്ങനെ കരുതുന്നത്. ശരിക്കും മനസ്സിലായില്ലേ ഉമ്മാന്റെ കുട്ടിക്ക്? കുഞ്ഞുമോളെ, അയച്ച അടുക്കളത്തെ പണിയൊക്കെ കഴിച്ചോട്, ഞാനത് തോരട്ട് വരട്ടാ.
അല്ലമ്മ, ഞാൻ ഇപ്പൊ അതല്ല ആലോചിച്ചത്. എന്തിനാ ഇപ്പൊ ഇവിടെ നിക്കണത് എന്റെ പെണ്ണുങ്ങളാന്ന് പറഞ്ഞാണ്ട്? എനിക്കൊരാവശ്യം വന്നപ്പോഴല്ലേ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായത്. ഞാനൊന്ന് കെട്ടിയത് പടച്ചെനിക്ക് കണ്ടറിഞ്ഞ് തന്നതേ കരമ്മ.
കുഞ്ഞാനേ, ഉമ്മാന്റെ കുട്ടിയെ മരുന്ന് കുടിച്ചോണോ? ഉമ്മാപ്പാണ് മരുന്ന് കൊടുത്തിട്ടുള്ളൂ, കുടിച്ചുക്കണു. ഏതായാലും പടച്ചോ ഞമ്മളെ കുടുക്കിയില്ല. എന്റെ കുട്ടീനെ തിരിച്ച് കിട്ടിയല്ലോ.